ഗൈസ്, അങ്ങനെ നമ്മൾ റാക്സോൾ എത്തി ഗൈസ്. റാക്സോൾ എന്ന് വെച്ചാൽ ഇന്ത്യ നേപ്പാളിൽ ബെസ്റ്റ് ബോർഡറിൽ ഒന്നാണ്.
अभी हम लोग जाता है वो अनिल का और अखिलेश का साथ घर पे जाएगा, सही है ना? उसेरा नीला।
അനിലും അഖിലേഷും ഇവർ ബ്രദേഴ്സാണ്. നിങ്ങൾ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടാണ്. ഇവർ കൊല്ലത്താണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഇവർ റോക്സോളാണ്, ഇവരെ ബീഹാർ റോക്സോളാണ് ഇവരുടെ സ്ഥലം. അപ്പോൾ ഇവരെ കൂടെ ഇവർ വീട്ടിലേക്ക് ചെല്ലാൻ വേണ്ടി ശ്രമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇത് ബീഹാർ റിക്ഷയാണ്. റിക്ഷയിൽ നമ്മളിങ്ങനെ നേരെ അവരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ച് പിന്നെ ഉൾഗ്രാമത്തിലാണ്, ഉള്ളിലുള്ളൊരു ഗ്രാമത്തിലാണ് ഇവരുടെ വീട് വരുന്നത്. കുറച്ച് ദൂരം പോകാനുണ്ട്. അങ്ങനെ വീട്ടിലോട്ട് എത്താറായി ഗൈസ്. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴാണ് പിന്നെ കുറച്ചൊക്കെ സങ്കടമായി. കാരണം ട്രെയിനിൽ നിന്നൊക്കെ നല്ല എൻജോയ്മെൻറ്റ് ചെയ്ത് നല്ല അടിച്ചു പൊളിച്ചിട്ടാണ് വന്നത്. പക്ഷേങ്കിൽ വീട്ടിലെത്തി വീട് കണ്ടപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല. പിന്നെ ഇങ്ങനെയാണ് ഇവിടെയുള്ള എല്ലാ വീടുകളും, ഈ ഗ്രാമത്തിനുള്ളിലുള്ള മിക്ക വീടുകളും ഇങ്ങനെ തന്നെയാണ്. അവിടുന്ന് ഞങ്ങൾക്ക് നല്ല ചോറും ദാലും പിന്നെ കോളിഫ്ലവറും അടിപൊളി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. സത്യമായിട്ടും ഒരു നാടൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് തന്നെ കുറച്ച് അധികം കഴിച്ചു ഗൈസ്. അതുകൊണ്ട് പണി കിട്ടി ഗൈസ്. കാരണം ഇങ്ങനെ ഒരു പണി ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഗൈസ് അവിടെ. അപ്പോൾ എന്തിനാണ് പോകുന്നത് പറയണ്ടല്ലോ, ചേരേനെ തിന്നുന്ന നാട്ടിൽ പോയാൽ നാട്ടിൽ കഷ്ണം നോക്കി തിന്നണം. അങ്ങനെ ഗൈസ് ഞങ്ങൾ അവിടുന്ന് കുറച്ച് അവൻ്റെ ഗ്രാമങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് അടിപൊളിയായിരുന്നു ഗൈസ്. നമ്മുടെ നാട്ടിലത്തെ പോലെ വണ്ടികളോ കാറുകളോ ആർഭാടങ്ങളോ ഒന്നുമില്ലാത്ത ഒരു കൊച്ചു ഗ്രാമമായിരുന്നു. അങ്ങനെ അവിടുന്ന് വീട്ടിൽ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഗ്രാമങ്ങളൊക്കെ ഒന്ന് കണ്ട് പിന്നെ ഇറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി ഗൈസ്. ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്കും ചോട്ടു റിക്ഷയൊക്കെ കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ 2 ദിവസം ട്രെയിനിൽ പരിചയപ്പെട്ടതാണെങ്കിലും കുറച്ച് ആഴത്തിൽ പിന്നെ ബന്ധം സ്ഥാപിക്കാനായിട്ടുണ്ട്. അവരെ വീട്ടിലൊക്കെ പോയി അതും അവർക്ക് വലിയൊരു സന്തോഷമൊക്കെ ആയി. പിന്നെ അവരെ കുടുംബക്കാർക്കൊക്കെ ഞങ്ങളെ പരിചയപ്പെടുത്തി, നമ്മൾ കേരളത്തിൽ നിന്നാണ് നേപ്പാളിൽ പോകുന്നത്, അങ്ങനെയൊക്കെ അവരെ കൂടെയൊക്കെ പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഗൈസ്. അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ നേപ്പാൾ ബോർഡറിലേക്കാണ്. കാരണം വെച്ചാൽ റൊക്സോളിൽ നിന്ന് ഒരു 400 മീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ നേപ്പാൾ ബോർഡറിലേക്ക്. അപ്പോൾ ഇവിടുന്ന് റിക്ഷയിൽ നേരെ നമ്മൾ ബോർഡറിലേക്ക് പോയി. റോക്സോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോകുന്നതാണെങ്കിൽ റിക്ഷയോ അല്ലെങ്കിൽ ഓട്ടോയോ ഒന്നും ആവശ്യമില്ല. പിന്നെ അവിടുന്ന് 400 മീറ്റർ, വെറും 400 മീറ്റർ നടന്നാൽ ഈ ഒരു നേപ്പാൾ ഇന്ത്യ ബോർഡർ ബന്ധിപ്പിക്കുന്ന ഒരു പാലാണ്. ഇതിവിടെ നമുക്ക് വണ്ടിയിൽ പോകാൻ പറ്റത്തില്ല, നടന്നിട്ട് പോകണം. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് പോയിട്ട് നേപ്പാൾ വണ്ടി കയറാം, അല്ലെങ്കിൽ അതിൻ്റെ ഇപ്പുറത്തേക്ക് നടന്നിട്ട് ഇന്ത്യൻ വണ്ടി കയറാം. അങ്ങനെയാണ് ഇവിടെ വണ്ടിയിൽ കയറാൻ പറ്റൂ. അപ്പോൾ ഇത് പുറത്ത് നമ്മൾ അപ്പുറത്ത് എത്തിയതിന് ശേഷം നേപ്പാളിലെ റിക്ഷയിൽ കയറിയിട്ട് പോകുന്നൊരു കാഴ്ചയാണ്. ഇതാണ് നേപ്പാൾ ഇന്ത്യ ബോർഡർ. അപ്പോൾ ഇന്ത്യ നേപ്പാൾ ബോർഡർ കടന്ന് നമ്മളിപ്പോൾ നേപ്പാളിലെത്തി ഗൈസ്. ഇപ്പം ബോർഡർ കടന്ന് ഫസ്റ്റിൽ കാണുന്ന നേപ്പാളിൻ്റെ ഒരു ഭാഗങ്ങളാണ്.